മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു ശബ്ദം, അണലി സന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? വൃക്ഷങ്ങളുടെ വേരിന് കോടാലി വെക്കപ്പെട്ട് കഴിഞ്ഞു. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. ഇത് കേട്ട് ജനം സ്നാപകനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ചോദ്യത്തിന് സ്നാപകൻ നൽകിയ ഉത്തരം പ്രാവർത്തികമാക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ശക്തരാക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ് നെറ്റിയിൽ ചാരം പൂശി ആരംഭിക്കുന്ന ഈ നോമ്പുകാലം. നമ്മളെല്ലാവരും വിഭൂതിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ഉടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ചുങ്കക്കാർ ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്, പടയാളികൾ ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണം അരുത്, കിട്ടുന്ന വേതനം കൊണ്ട് തൃപ്തിപ്പെടണം. ലൂക്കായുടെ സുവിശേഷം മുപ്പത്തിയേഴാം അധ്യായം പത്തൊമ്പതാം വാക്യമാണ് നാം വായിച്ചു കേൾക്കുക. സ്നേഹമുള്ളവരെ, നെറ്റിത്തടത്തിൽ ചാരം പൂശി ആ ചാരം തരുന്ന ഒരു പിടി വചനങ്ങളുമായി ഇതാ ഒരു നോമ്പുകാലം കൂടി. നന്മകൾ നാം വിടുന്ന നോമ്പുകാലം, മറന്നുപോയ പ്രാർത്ഥനകൾ ഓർത്തെടുക്കുന്ന കാലം, നഷ്ടപ്പെട്ടു പോയ സൗഹൃദങ്ങൾ വീണ്ടെടുക്കുന്ന കാലം, തകർന്നു പോയ കുടുംബബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്ന, ഭോഗിയെ യോഗിയാക്കുന്ന നോമ്പുകാലം. നോമ്പുകാലം തിരിഞ്ഞു നോക്കാനുള്ള ഒരു അവസരമാണ്. തിരിഞ്ഞുനോട്ടം തിരിച്ചറിവിനുള്ള വേദിയാണ്. തിരിച്ചറിവ് തിരുത്തിക്കൊണ്ട് തിരിച്ചെത്തുവാനുള്ള അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നു. തിരുത്തലുകളും തിരിച്ചറിവുകളും പൂർണ്ണമാകുമ്പോൾ ജീവിതം തിരുനാളുകളായി മാറും. തിരിഞ്ഞോട്ടം ആരംഭിക്കുന്നത് ഇവിടെയാണ്. മനുഷ്യജീവിതത്തിന് ഒഴിച്ചുകൂടാനാകാത്ത ത്രിമാന യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ് ഇത് ആരംഭിക്കുക. ആരോടൊക്കെയാണ്? ഒന്ന്, ദൈവത്തോട്, സഹോദരങ്ങളോട്, മൂന്ന്, എന്നോട് തന്നെ. ഈ ത്രിമാന യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടത്തിൽ പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും നമ്മുടെ ജീവിതത്തിന്റെ മുഖമുദ്രയായി സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയിലൂടെ ദൈവവുമായിട്ടുള്ള ബന്ധവും, ഉപവാസത്തിലൂടെ നമ്മോട് തന്നെയുള്ള ബന്ധവും, ദാനധർമ്മത്തിലൂടെ സഹോദരനുമായിട്ടുള്ള ബന്ധവും നാം സുദൃഢമാക്കുമ്പോഴാണ് ഈ നോമ്പുകാലം മനോഹരമാകുക. ഈ ലോക ജീവിതത്തിന്റെ ക്ഷണികതയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നോമ്പുകാലത്തിന് ചൈതന്യമായ ഈ ശൈലി നമുക്ക് സ്വീകരിക്കാം. ചാരം പൂശി ആരംഭിക്കുന്ന ക്രിസ്തീയ ജീവിതത്തിന്റെ നവീകരണത്തിനും പുനഃക്രമീകരണത്തിനും തിരുസഭ സംവിധാനം ചെയ്തിരിക്കുന്ന കാലയളവിലേക്ക് ബോധപൂർവം നാം പ്രവേശിക്കണം. ഓരോ ക്രിസ്ത്യാനിയും തൻ്റെ വ്യക്തി ജീവിതത്തെ സമഗ്രമായി അപഗ്രഥിച്ച് പാളിച്ചകളും വൈരുദ്ധ്യങ്ങളും കടന്നുകൂടിയിട്ടുള്ള മേഖലകൾ തിരിച്ചറിഞ്ഞ് അതെല്ലാം മനോഹരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഭക്ഷണത്യാഗവും മാംസവർജനവുമൊക്കെ ഇതിന് സഹായിക്കുന്നുവെങ്കിൽ മാത്രമേ അവയ്ക്ക് അർത്ഥമുള്ള ഭക്ഷണ ക്രമീകരണങ്ങളിലേക്ക് നോമ്പുകാലത്തിന്റെ അർത്ഥം ഒതുക്കി നിർത്താൻ നമുക്ക് സാധിക്കുക. സ്നേഹമുള്ളവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാം വായിച്ചിട്ടുണ്ട്. എട്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു: നോമ്പിനെ കുറിച്ചാണ് പറയുക. ഒരു ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്നതാണോ ഉപവാസം? ഞാങ്ങണ പോലെ തല കുനിച്ച് ചാക്ക് വിരിച്ച് ചാരവും വിതറി കിടക്കുന്നതാണോ ഉപവാസം? ഇതിനെയാണോ നിങ്ങൾ ഉപവാസമെന്നും കർത്താവിന് സ്വീകാര്യമായ ദിനമെന്നും വിളിക്കുക? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? പാവപ്പെട്ടവനും അഗതിക്കും നീതിയും ന്യായവും പാലിച്ച് കൊടുക്കുന്നതും സാധുക്കളെ സംരക്ഷിക്കുന്നതും വിശക്കുന്നവരെ ഊട്ടുന്നതും നഗ്നനെ ഉടുപ്പിക്കുന്നതുമാണ് ദൈവത്തിന് പ്രസാദമുള്ള നോമ്പെന്ന് പ്രവാചകൻ പറഞ്ഞു വെക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലത്തിൽ മറ്റുള്ളവരുടെ ജീവിതങ്ങളിൽ ഒരു നന്മയായി കടന്നു വന്നുകൊണ്ട്, ഒരു അനുഗ്രഹമായി തീർന്നുകൊണ്ട് മനോഹരമായ ഒരു നോമ്പ് കാലമായിരിക്കാൻ ഇടയാകട്ടെ. എന്നിലെ കുറവുകളെ കണ്ടെത്തി കാണപ്പെടുന്ന സഹോദരനുമായുള്ള സമ്പർക്കം വഴിയായി അദൃശ്യനായ ദൈവത്തിലേക്ക് ഈ നോമ്പുകാലത്തിൽ നമുക്ക് യാത്ര ചെയ്യാം. പശ്ചാത്തപിക്കുന്ന ഹൃദയം ഈ യാത്രയിൽ നമുക്ക് വെളിച്ചമാകട്ടെ. എല്ലാവർക്കും നല്ല ഒരു നോമ്പുകാലം ആശംസിക്കുന്നു.